Manjeri Karakunnu Mastoor arts and sports ക്ലബ്ബും കാഴ്ച ജനകീയ ചികിത്സാ സഹായ സംഘവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മിനി അഖിലേന്ത്യാ ഫൈവ്സ് ഫ്ലഡ് ലിറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ തുടക്കമാകും. കാരക്കുന്ന് സ്കൂൾ ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുക. ജില്ലയിലെ ഏറ്റവും വലിയ വിന്നേഴ്സ് പ്രൈസ് മണിക്ക് വേണ്ടി നടക്കുന്ന മത്സരത്തിൽ ജില്ലയ്ക്ക് അകത്തു നിന്നും പുറത്തു നിന്നുമായി നിരവധി ടീമുകൾ പങ്കെടുക്കും. ഉദ്ഘാടന പരിപാടിയിൽ തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ഷാഹിദ മുഹമ്മദ്, മുൻ ഇന്ത്യൻ താരം ആസിഫ് ഷഹീർ, അണ്ടർ ട്വന്റി വൺ ഇന്ത്യൻ താരം സനാൻ, പെരിയോനെ എന്ന ഹിറ്റ് ഗാനത്തിലൂടെ ശ്രദ്ധയാകർഷിച്ച മീര, KERALA സർക്കാരിന്റെ ഉജ്ജ്വല പുരസ്കാര ജേതാവ് അൽവീന തുടങ്ങി നിരവധി കലാകായിക രാഷ്ട്രീയ രംഗത്തെ നിരവധി ആളുകൾ പങ്കെടുക്കും. ഇരുപത്തഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ ആരവത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം കാഴ്ച ചികിത്സാ സഹായ സംഘത്തിന് കൈമാറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Club secretary N K Anees Hussain, treasurer Fahad Palakkal, tournament committee chairman N P Bismi Muhammad, secretary N P Ziyavul Haq, tournament committee ഭാരവാഹികളായ C P Nisar, M Ashiq, M Riyas, Shefeeq Chatholi, Shefeeq Chatholi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Malappuram live voice, Manjeri.